A B C news അതിൻ്റെ മണ്ഡല പര്യടനം തുടരുകയാണ്. ഞങ്ങൾ ഇന്ന് ചെന്ന് നിൽക്കുന്നത് കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ മണ്ഡലമായ നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകരയിലെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് സാധ്യതകൾ വെച്ച്, തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ വെച്ച് ഈ തൊട്ടു മുമ്പിലെത്തി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെ ഞങ്ങൾ രേഖകൾ വെച്ച് പരിശോധിക്കുകയാണ്. ഒപ്പം പ്രേക്ഷകർക്ക് നെയ്യാറ്റിൻകരയുടെ തെരഞ്ഞെടുപ്പ് പ്രവചനത്തിനുള്ള അവസരം കൂടി ഞങ്ങൾ തുറന്നു വെക്കുകയാണ്.
ഞങ്ങളുടെ പ്രേക്ഷകരെ ഞങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് nda ആണോ udf ആണോ ldf ആണോ ആർക്കാണ് വിജയ സാധ്യത എന്ന് മുൻകൂട്ടി പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക.
neyyattinkara എന്ന് കേൾക്കുമ്പോൾ ശിവപ്രസാദ് സാറേ, കേരളീയൻ്റെ മനസ്സിലൊരു ചിത്രമുണ്ട്. നെയ്യാറ്റിൻകരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് കേരളത്തിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവ് V S Achuthanandan T P Chandrasekharan കൊല്ലപ്പെട്ട വൈകാരികമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വിധവയെ പോയി ആശ്വസിപ്പിക്കുന്ന ഒരു ചിത്രമാണ് neyyattinkara ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചിത്രങ്ങളെക്കാൾ ഇപ്പോഴും പ്രേക്ഷക മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുന്നത്. എന്തായിരുന്നു അതിൻ്റെ പശ്ചാത്തലം?
അതായത് ഒരു കുടുംബത്തിലെത്തി വീട്ടിലെത്തി അത് സന്ദർശിക്കാൻ അദ്ദേഹം എടുത്ത സമയമാണ്, തീരുമാനിച്ച സമയമാണ്, പോയ ദിവസമാണ്.
പോയ ദിവസം
ആ പോയ ദിവസം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ ഇത് പിന്നീട് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഒരുപക്ഷെ വി എസ് എന്ന് പറയുന്ന ആ അതിമാനുഷൻ അദ്ദേഹം കാത്തിരുന്നത് ഈ അദ്ദേഹത്തിന് മനസ്സിൽ മുൻകൂട്ടി ഉണ്ടായിരുന്നിരിക്കണം ഈ ഒരു ദിവസം. അപ്പോൾ ആയിരം അടിയെക്കാട്ടിയും വളരെ പ്രഹരം ഉള്ളതായിരുന്നു ആ തിരഞ്ഞെടുക്കപ്പെട്ട ആ നിമിഷം എന്ന് പറയുന്നത്. ആ അത് കേരളം വീണ്ടും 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 ഇപ്പോഴും നമ്മളത് ചർച്ച ചെയ്യുന്നു.
ആ ഉപതെരഞ്ഞെടുപ്പിന് പ്രത്യേകത കൂടെ ആലോചിക്കണം. രണ്ടായിരത്തി പതിനൊന്നില് ആർ ശെൽവരാജ് സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. എന്നിട്ട് അദ്ദേഹം പിന്നീട് രാജിവെച്ചിട്ട് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടാണ് മത്സരിക്കുന്നത്.
രാജിവെക്കേണ്ടി വന്നു.
അതാണ് ആ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അന്നേരമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുപോലെ സി പി എം തന്നെ കൊല ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളുടെ വിധവയെ ചെന്ന് കാണുന്നത്. കെ കെ രമേശ് ഈ പറയുന്ന വി എസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര വികാരവായ്പുള്ള ഒരു രംഗം കൂടിയായിരുന്നു ആ സമയം.
തീർച്ചയായും
ആ വോട്ടേഴ്സ് വോട്ടേഴ്സ് ഇത് കണ്ടിട്ടാണ് പോളിംഗ്
തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കാണുകയും ചെയ്തു. എങ്ങനെയെങ്കിലും ആർ ശെൽവരാജനെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എം കച്ചകെട്ടി ഇറങ്ങിയിരുന്ന ആ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് മറിച്ചാണ് ഉണ്ടായത്.
മറിച്ചാണുണ്ടായത്.
ശെൽവരാജ് തന്നെ വീണ്ടും udf പിന്തുണയോടുകൂടി ജയിച്ചു വരുന്നത് നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും ഈ വരാം.
നമുക്ക് കാര്യങ്ങളിലേക്ക് വിശദമായി വരാം. വരും മുമ്പ് നമുക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജസ് എത്രയാണ് വോട്ട് ലഭിച്ചത് അത് സംസാ ആ അത് സംസാരിച്ച ശേഷം നമുക്ക് വിശദമായി തന്നെ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങി വരാം.
ആ തീർച്ചയായിട്ടും ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പ് അതാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ neyyattinkara എന്ന് പറയുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. എപ്പോഴും കോൺഗ്രസിന് അനുകൂലമായി നിലകൊണ്ടിട്ടുള്ള ഒരു മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് ഒൻപത് തവണയാണ് കോൺഗ്രസ് പ്രതിനിധിയായിട്ടുള്ള ആൾ അവിടെ നിന്ന് എം പി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടെ.
ഉം.
ഈ തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകത, ആദ്യമായിട്ടൊരു വനിതയെ ലോക്സഭയിലേക്ക് അയക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ആനി മസ്ക്രീനാണ്.
ആ യെസ്, വളരെ മുമ്പ്.
ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പിലാണ്.
യെസ്.
അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അന്ന് സ്വതന്ത്രമായിട്ടാണ് അവർ നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്
ഒരു ഒരു ആനി മസ്ക്രീനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന മൂന്ന് വനിതകൾ, മൂന്ന് മലയാളി വനിതകളുണ്ടായിരുന്നു.
അതെ,
അതിലൊരാൾ കൂടിയാണ്. അവരെ ആദരപൂർവ്വം നമ്മൾ ഓർമ്മ ഓർമ്മിച്ചുകൊണ്ട് വേണം നെയ്യാറ്റിൻകരയെക്കുറിച്ച് പറയാൻ.
ഓർക്കുക. അതെ, അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ഈശ്വര അയ്യരാ വിജയിച്ചത്.
ഓക്കെ, യെസ്.
തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് പി എസ് നടരാജപിള്ള എന്ന് പറയുന്ന മറ്റൊരു സ്വതന്ത്രൻ ജയിക്കുന്നു.
ആ ആ
അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്.
ഈ പി എസ് നടരാജപിള്ളയ്ക്കും ഒരുപാട് ചരിത്രമാണുള്ളത്.
പിന്നീട്
പ്രത്യേകതയുണ്ട്.
അതെ അതെ
ആദ്യകാല നേതാക്കളിൽ വളരെ സാത്വികനായ മനുഷ്യനും വലിയ ആ വീട് പോലും ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട്. വലിയ ഒരു വീടാണ്. ആ വലിയ വീടെന്ന് പറയുമ്പോഴും ഓലമേഞ്ഞ ആ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ കുട്ടിക്കാലത്ത് സ്കൂൾ കാലങ്ങളിലൊക്കെ വീട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപാട് പിന്നെ അത്തരത്തിൽ തൻ്റെ പിന്നെ സമ്പാദ്യത്തിൽ ഒരു വലിയ പങ്ക് പിന്നെ ഈ രാഷ്ട്ര സേവനത്തിന് നീക്കിവെച്ച ഒരു വലിയ മനുഷ്യനാണ് പി എസ് നടരാജപിള്ള.
ചെയ്തു വെച്ചു നടരാജപിള്ള. യെസ്.
അദ്ദേഹത്തെ ഈ അവസരത്തിൽ നമ്മൾ നന്ദിയോടെ ഓർക്കേണ്ടതുണ്ട്.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വി കെ കൃഷ്ണമേനോൻ സ്വതന്ത്രനായിട്ട് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു.
ഓ, കൃഷ്ണമേനോൻ ജയിച്ചിട്ടുണ്ടല്ലേ?
അത് വളരെ ആ അതെ, അത് സ്വതന്ത്രനായിട്ട് മത്സരിച്ചാണ് ജയിച്ചത്.
ഓ ഓ
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എം എൻ ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സമുന്നതനായ നേതാവും ജയി അതെ ജയിച്ചു വന്നത് അവിടെ നിന്നായിരുന്നു.
ആ ആ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും I mean
പിന്നീട് ആ
അല്ല, ഇവരെല്ലാം തന്നെ ആ വലിയ ആ നേതാക്കൾ.
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന എം എൻ ഗോവിന്ദൻ നായർ.
എൺപതായപ്പോഴേക്ക് നീലലോഹിതൻ ദാസ് നാടാർ അവിടെ അന്ന് ആ അദ്ദേഹമാണ് പിന്നീട് ജയിച്ചത്.
ആ നാടാരായി.
പിന്നീടാണ് ചാൾസ് എന്ന് പറയുന്നൊരു എം പി, അതായത്
A Charles.
A Charles, A Charles, right.
കരുണാകരന്റെ ഭയങ്കര വിശ്വസ്തനായിരുന്നു. പിന്നീട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് എൺപത്തി ഒമ്പതില് തൊണ്ണൂറ്റൊന്നില് തുടർച്ചയായിട്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചു കയറുകയാണ്. അതിനുശേഷം അവിടെ മത്സരിക്കാനായിട്ട് സി പി ഐ ആണ് ഇറങ്ങുന്നത്. കെ വി സുരേന്ദ്രനാഥ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടേ ഇറങ്ങുന്നത്
ഓ, ആശാൻ,
അല്ല, നമ്മൾ
ആശാൻ.
ആശാൻ എന്ന പേരിൽ.
അതെ
ഓർക്കണം, ഈ വലിയ പരമ്പരയായിട്ട് ഒരു വലിയ വമ്പന്മാരുടെ ഒരു
യേസ്, വമ്പന്മാരുടെ മണ്ഡലമാണ്.
അതെ അതെ.
യെസ്.
ആ മണ്ഡലത്തിലാണ് അവിടെ സി പി ഐ സ്ഥാനാർത്ഥിയായിട്ട് കെ വി സുരേന്ദ്രനാഥ് മത്സരിക്കുന്നു, ജയിക്കുന്നു.
ആ ആ
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവ് വരികയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ തൃശ്ശൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ട കെ കരുണാകരൻ ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ തിരുവനന്തപുരത്ത് മത്സരിച്ചുകൊണ്ടാണ്.
ഓ, കരുണാകരൻ്റെ മണ്ഡലം കൂടിയാണ്.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഓ,
അതെ, കരുണാകരന്റെ മണ്ഡലമാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായപ്പോൾ കെ കരുണാകരന്റെ ശിഷ്യൻ എന്നറിയപ്പെടുന്ന വി എസ് ശിവകുമാർ, അന്ന് നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത വി എസ് ശിവകുമാറിനെ എം പി ആക്കി മത്സരി
ശിവകുമാർ അവിടുന്ന് എം പി ആയി.
അല്ല, അതിനുമൊക്കെ അതിനുമൊക്കെ നമുക്ക് പറയാവുന്നെങ്കിൽ ചില രാഷ്ട്രീയമായ ചില ട്വിസ്റ്റൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
വിജയിച്ചു. ഉം
ആ
അപ്പോൾ പിന്നെ നാളെ വരെ ഇദ്ദേഹം പറഞ്ഞതുപോലെ നാളെ വരെ കേട്ടിട്ടില്ലാത്തൊരു വി എസ്, ആരാണ് ഈ വി എസ് ശിവകുമാർ എന്ന് പിന്നെ തെക്കർ ചോദിച്ചൊരു സമയമുണ്ട്.
എല്ലാവരും ചോദിച്ചാ അതെ അതെ അതെ
പക്ഷേ അന്ന് കോൺഗ്രസിൻ്റെ തന്നെ മറ്റൊരു ജാഥ ആ ഭാഗത്തു കൂടി കടന്നു വരികയും ആ ജാഥയെ അലങ്കോലപ്പെടുത്താനുള്ള ഒരു ശ്രമം ഇദ്ദേഹത്തെ സാർ ഓർക്കുന്നുണ്ടാവും.
ആ ആ ആ കളി കളിയിക്കാവിളയിൽ കളിയിക്കാവിള എനിക്ക് ഓർമ്മയുണ്ട്.
ആ കളിയിക്കാവിളയിൽ. അപ്പോൾ അതിന് പിന്നെ അതിന് തെറ്റിശരികളൊക്കെ നമുക്ക് മാറ്റി നിർത്തിയാൽ, പക്ഷേ അന്ന് കരുണാകരനോടൊപ്പം നിന്ന് ഇത് കരുണാകരന് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ എന്ന നിലയിൽ അദ്ദേഹം വലിയൊരു ആശ്രിത മത്സരം.
പിന്നീട് ആരോഗ്യമന്ത്രി വരെ ആയി അല്ലേ
ആ
ആ അതെ അതെ
ശിവകുമാർ?
ആ സമയം
അതെ.
ആ
മന്ത്രി. ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ ആ ഗണത്തിൽപ്പെട്ട ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണ് നമ്മുടെ പിന്നെ വി എസ് ശിവകുമാർ എന്ന മനുഷ്യൻ്റെ രാഷ്ട്രീയ ഉദയം അങ്ങനെ.
യെസ്, ശിവ്
പിന്നീട് രണ്ടായിരത്തി നാലായപ്പോൾ പി കെ വാസുദേവൻ നായർ എന്ന് പറയുന്ന സി പി ഐയുടെ ഏറ്റവും പ്രമുഖനായ നേതാവ് അവിടെ ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണ്, ജയിക്കുന്നു.
ആ നേതാവും ജയിച്ചു ജയിച്ചു.
പക്ഷെ അദ്ദേഹം ഒരു വർഷം കഴിഞ്ഞപ്പോൾ മരണത്തിന് കീഴടങ്ങി.
അതെ.
അതിനുശേഷമാണ് അവിടെ പന്ന്യൻ രവീന്ദ്രൻ രണ്ടായിരത്തി അഞ്ചിൽ മത്സരിക്കുക. അതും വലിയൊരു ചരിത്രമാണ്. കാരണം അന്നാണ് ഡി ഐ സി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഉദയം.
ഉം.
അതായത് കരുണാകര വിഭാഗം പൂർണ്ണമായിട്ടും ഈ പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു.
ഉം, ഉം.
പന്ന്യൻ രവീന്ദ്രൻ പിന്നീട് കെ കരുണാകരനെ പോയി സന്ദർശിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ കാലം കഴിഞ്ഞതോടുകൂടി ഈ D I C C P M അല്ലെങ്കിൽ സി പി I ഒക്കെ തള്ളിപ്പറഞ്ഞു. കാരണം അന്ന് വി എസ് എടുത്ത ചില നിലപാടുകളായിരുന്നു അതിൻ്റെ ഒരു പ്രധാന കാരണം.
അതെ അതെ.
ഇതിന് ശേഷമാണ് ശശി തരൂർ എന്ന് പറയുന്ന ഒരു നേതാവ് തിരുവനന്തപുരത്തിനെ പിടിക്കാനായിട്ട് എത്തുന്നു. ശശി തരൂർ ആദ്യമായിട്ട് മത്സരിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്.
ഒമ്പതില
പിന്നീട് രണ്ടായിരത്തി ഒമ്പത്, പതിനാല്, പത്തൊമ്പത്, എന്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പിലും ശശി തരൂർ തന്നെ വിജയിച്ചു കയറി.
നാല് സീറ്റ് തുടർച്ചയായി നാല് തെരഞ്ഞെടുപ്പ്
തുടർച്ചയായി നാല് തവണ വിജയിച്ചു കയറി. പക്ഷേ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, അവസാനത്തെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp അവരുടെ വോട്ട് ഷെയർ വളരെയധികം വർദ്ധിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനത്തിലധികം വോട്ട് നേടാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും bjp ക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചപ്പോൾ ഒരു കട്ടയ്ക്കായിരുന്നു ആ മത്സരം. ശശി തരൂർ വിജയിക്കുമോ, രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമോ, രണ്ടുപേരും ടെക്നോക്രാറ്റാണ് അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിൽ അറിയപ്പെടുന്നവരാണ്, ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ bjp ക്ക് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്നു. സി പി ഐക്ക് നിശ്ചയിച്ച് നൽകിയിരുന്ന ലോക്സഭാ സീറ്റിൽ ഒരു പക്ഷേ സി പി ഐ അല്ലെങ്കിൽ ldf പിന്നോക്കം പോകുന്ന ഒരു കാഴ്ചയും കൂടെ ഉണ്ടാവുന്നു.
ഉണ്ടായിട്ടുണ്ട്
ഇതാണ് ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ചിത്രം എന്ന് പറയുന്നത്. അതിലാണ് ഈ പറയുന്ന Neyyattinkara വരുന്നത്.
neyyattinkara.
ഇപ്പൊ നിലവിൽ ആൻസലിനാണ് അവിടുത്തെ എം എൽ എ.
ഉം. അതെ, തീർച്ചയായിട്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഒരു ഒരു കണക്കുകൾ ഈ മണ്ഡലത്തിൻ്റെ ഒരു പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്.
അതെ, അപ്പം ബാക്കി
ഏറ്റവും വലിയ പ്രാധാന്യം എനിക്ക് തോന്നിയത് ഈ neyyattinkara മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലൂടെ പോകുമ്പോൾ കേരളം ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരുടെയും പാർട്ടികൾ ഈ മണ്ഡലത്തിൽ ജയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ മുഖ്യമന്ത്രിമാരുടെയും എന്ന് പറയുമ്പോൾ സി എച്ച് മുഹമ്മദ് കോയ എന്ന ഒരു ഏതാനും മാസം ഭരിച്ച ഒരാളെ മാറ്റി നിർത്തിയാൽ, അവിടെ മുസ്ലിം ലീഗിൽ ഏതാനും അത് മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാവരും.
ആ ഏറ്റവും കുറച്ച് ദിവസം ഉണ്ടായിരുന്ന
ഇ എം എസ് നമ്പൂതിരിപ്പാട് അന്ന് അന്ന് സി പി ഐ ആണ്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അത് കഴിഞ്ഞ് അൻപത്തി ഏഴിൽ, അത് കഴിഞ്ഞ് അറുപത്തേഴിലായപ്പോൾ അദ്ദേഹം സി പി എം ആയി. ആ രണ്ട് പാർട്ടികളും ഇപ്പോഴും അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്ന, മാറി മാറി ജയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. പട്ടം താണുപിള്ളയുടെ പാർട്ടി ജയിച്ചിട്ടുള്ള കേരളത്തിലെ അപൂർവ മണ്ഡ അധികം പേര് മണ്ഡലങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല. ആ മണ്ഡലങ്ങളിൽ ആ മണ്ഡലത്തിലെ ഒന്നാണ് ഈ നെയ്യാറ്റിൻകര. അപ്പോൾ കേരളം ഭരിച്ചിട്ടുള്ള, പിന്നീട് വന്ന കോൺഗ്രസ് ആയാലും സി പി എം ആയാലും കേരളം ഭരിച്ചിട്ടുള്ള എല്ലാ മുഖ്യമന്ത്രിമാരുടെയും പാർട്ടികൾ അവിടെ ജയിച്ചു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ആൻസലിനാണ്, സി പി എമ്മിൻ്റെ നേതാവ് ആൻസലിനാണ്. ഒരു പക്ഷേ ആൻസലൻ മത്സരിക്കുന്നത് ഇപ്പോഴും ആർ സെൽവരാജിനോടാണ്.
അതെ,
ആർ സെൽവരാജ് നാല് തെരഞ്ഞെടുപ്പുകൾ തുടർച്ചയായിട്ട് അവിടെ മത്സരിക്കുന്നുണ്ട്. ആദ്യത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ സി പി എം ആയിട്ടാണ് മത്സരിച്ചത്, ജയിച്ചു, രാജിവെക്കേണ്ടി വന്നു.
ജയിച്ചു ജയിച്ചു. രണ്ടാം
ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് യു ഡി എഫ് നേതാവായി, കോൺഗ്രസ്, പിന്നീട് കോൺഗ്രസ് നേതാവായി. ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി. അവസാനത്തെ രണ്ട് തെരഞ്ഞെടുപ്പിൽ തോറ്റത്, ആൻസലിനോട് തോറ്റത് സെൽവരാജാണ്. ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് സെൽവരാജാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ രണ്ട് തെരഞ്ഞെടുപ്പിൽ തോറ്റതും സെൽവരാജാണ്. അതാണ് അവിടുത്തെ പ്രത്യേകത. ഇനി കണക്കുകളിലേക്ക് വന്നാൽ അവിടുത്തെ യെസ്
സാർ, അവിടെ ഒരു കാര്യം കൂടി എടുത്ത് പറയാനുള്ളത്, ഈ ചെങ്കൽ രാജശേഖരൻ നായർ എന്ന് പറയുന്ന വ്യക്തി ആണ് ബി ജെ പിക്ക് പിന്നെ ആ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇരുപത്തൊന്നില് ഇരുപത്തി ഒന്നില് ചെങ്കൽ രാജശേഖരൻ നായർ ചെങ്കൽ രാജശേഖരൻ നായർ
അതെ ആ ഇരുപത്തൊന്നിൽ ചെങ്കൽ രാജശേഖരൻ നായർ. അതേ സമയത്ത് പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പുഞ്ചക്കരി സുരേന്ദ്രൻ.
പുഞ്ചക്കരി ചന്ദ്രൻ, ഇവരും ആ മണ്ഡലവുമായി വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാരും. ഈ ചെങ്കൽ രാജശേഖരൻ നായർ എന്ന് പറയുന്നത് എൻ എസ് എസിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നിട്ട് ഇരിക്കുന്ന ഇരുന്നിട്ടുള്ള ആളാണ്. പിന്നെ മാത്രമല്ല ഇപ്പോൾ പിന്നെ നല്ല വ്യവസായിയാണ്, മണ്ഡലത്തിൽ ഏറെ സ്വാധീനമുള്ള ആളാണ്. കൂടാതെ ജനം ടി വിയുടെ പിന്നെ
അതൊക്കെ ആണ്. പക്ഷേ ആ ഒരു മുന്നേറ്റം ഒരു പക്ഷേ ബി ജെ പി കഴിഞ്ഞ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ച് വർഷത്തിനിടയിൽ രണ്ട് സ്ഥാനാർത്ഥികളിൽ വലിയ വ്യത്യാസം ബി ജെ പി കാണിക്കുന്നുണ്ട്.
കണ്ടില്ല,
ഒരു ആറായിരം വോട്ടിന്റെ കൂടുതൽ അദ്ദേഹം നേടിയിട്ടുണ്ട്, രാജശേഖരൻ നായർ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണിക്കുന്ന ഒരു മുന്നേറ്റം, മൊത്തത്തിൽ തിരുവനന്തപുരം മണ്ഡലം കാണിക്കുന്ന ഒരു മുന്നേറ്റം, അതിന് സമാനമായൊരു മുന്നേറ്റം ബി ജെ പി ഈ നെയ്യാറ്റിൻകരയിൽ കാണിക്കുന്നില്ല.
കാട്ടുന്നില്ല. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് ഇലക്ഷൻ കണക്കുകൾ പ്രകാരം തിരുവനന്തപുരം പാർലമെൻറ്റ് നുള്ളിലെ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ യു ഡി എഫിന് ലഭിച്ചത് അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല് വോട്ടുകളാണ്. അതായത് നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ടുകൾ. എൽ ഡി എഫിന് മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടുകൾ, ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒരു ശതമാനമാണ് എൽ ഡി എഫിന് കിട്ടിയത്. ഇനി എൻ ഡി എക്ക് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് വോട്ടുകളാണ് കിട്ടിയത്, അത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒരു ശതമാനം. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പോൾ യു ഡി എഫിന് ലഭിച്ചത് അൻപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ്. അവിടെ വോട്ടുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അതായത് പെർസെൻറ്റേജ് നാൽപ്പത്തി ഏഴിൽ നിന്നും ഇവിടെ നാൽപ്പത്തി നാല് പോയിൻറ്റ് നാലായി മാറി. അപ്പോൾ പെർസെൻറ്റേജിലും പിന്നെ കുറവ് വന്നിട്ടുണ്ട്, അതിന് പ്രകാരമുള്ള വ്യത്യാസവും വന്നിട്ടുണ്ട്. ഇനി എൽ ഡി എഫിന് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നെയ്യാറ്റിൻകരയിൽ ലഭിച്ചത്. അത് കഴിഞ്ഞ വർഷത്തതിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി ഇരുപത്തിയാറ് പോയിൻറ്റ് എട്ട് ശതമാനമായി കുറഞ്ഞു. ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്നിൽ നിന്നും ഇരുപത്തിയാറ് പോയിൻറ്റ് എട്ടായി കുറഞ്ഞു. ഇനി എൻ ഡി എക്ക് മുപ്പത്തി ആറായിരത്തി നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് ലഭിച്ചത്. അതായത് തൊട്ട് മുമ്പ് പത്തൊൻപതിൽ ലഭിച്ചതിലും കൂടുതൽ വോട്ടുകൾ എൻ ഡി എക്ക് ലഭിച്ചു. ശതമാനക്കണക്കിലും ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എന്നതിൽ നിന്ന് അവർ ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് എന്നതിലേക്ക് ഉയർന്നു. ഇവിടെ വോട്ട് വിഹിതം എൻ ഡി എ വർദ്ധിപ്പിച്ചതായി കാണാം. ബാക്കി എൽ ഡി എഫിന് കുറവും യു ഡി എഫിനും അത് കുറവാണ്. ഇതിൻ്റെ ഒരു നേട്ടം കൈവയ്ക്കാനിടയായത് ബി ജെ പിക്കാണ്, nda മുന്നണിക്ക്.
നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തമ്പാനൂർ രവി ആദ്യം എം എൽ എ ആയിട്ട് വരുന്നു.
ആ
തൊണ്ണൂറ്റൊന്നില്, തൊണ്ണൂ തൊണ്ണൂറ്റാറില്, രണ്ടായിരത്തി ഒന്നിലൊക്കെ ഒരു അജയ്യ നേതാവായിരുന്നു തമ്പാനൂർ രവി.
ആ ആ ആ തമ്പാനൂർ രവിയുടെ മണ്ഡലമാണല്ലേ?
അതെ, തമ്പാനൂർ രവിയുടെ
തമ്പാനൂർ രവിയുടെ മണ്ഡലം,
തമ്പാനൂരിയാണ്,
മണ്ഡലം എന്ന പേരിൽ അതറിയപ്പെടും.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
അതേസമയത്ത് ഈ രാജശേഖരൻ നായർ മത്സരിച്ചിട്ട് പോലും പരമാവധി bjp നേടിയിരിക്കുന്ന ഇരുപത്തൊന്നായിരം വോട്ടാണ്.
അത്രയേ ഉള്ളൂ
ഏറ്റവും ഒടുവിലത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു ലീഡ് കൂടി നോക്കേണ്ടി വരും.
തദ്ദേശ
ഞാൻ അതിനിടക്ക് നിയമസഭയുടെ കണക്കൊന്ന് നോക്കാം നമുക്ക്. നിയമസഭ രണ്ടായിരത്തി പതിനാറിലെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് കണക്കെടുക്കുമ്പോൾ അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. അതിൽ ഒമ്പതിനായിരം വോട്ടിന്റെ വർധനവുണ്ടായി അഞ്ചു കൊല്ലം കൊണ്ട്. അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതായിരുന്നു വോട്ടർമാർ. അതിൽ പോളിംഗ് ശതമാനം പോളിംഗ് ശതമാനം രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് പോയിന്റ് രണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു. ഇരുപത്തൊന്നിലാണെങ്കിൽ ഈ അയ്യായിരം വോട്ട്, തീർച്ചയായിട്ടും കൂടിയ വോട്ടിന്റെ പേഴ്സൻറ്റേജിലുള്ള, അപ്പോൾ ഇലക്ഷൻ്റെ പേഴ്സൻറ്റേജിൽ സത്യത്തിൽ പോളിംഗ് ശതമാനം ഒരു ശതമാനം കുറഞ്ഞതിൻ്റെ കൂടി എന്ന് പറഞ്ഞാൽ അവിടെ കാര്യമായി പോൾ ചെയ്യപ്പെട്ട വോട്ടിൽ വ്യത്യാസം അത്ര മാത്രമേ വന്നുള്ളൂ. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വോട്ട് ചെയ്തു. അത് പോളിംഗ് ശതമാനം ഒരു ശതമാനം കുറഞ്ഞതുകൊണ്ടുണ്ടായ അയ്യായിരം വോട്ടിൻ്റെ കുറവ് മാത്രമാണ്.
കുറവാണ് ഉണ്ടായത്
എന്നാൽ സി പി എമ്മിൻ്റെ നേതാവ് കെ അൻസലിനാണ് രണ്ട് തെരഞ്ഞെടുപ്പിലും ജയിച്ചത്. പക്ഷെ വ്യത്യാസമുള്ളത് ഈ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, അൻസലൻ നേടുന്ന വോട്ട് ഇപ്പോഴും സ്ഥിരമായി നിൽക്കുന്നുണ്ട്, കുറയുകയോ കൂടുകയോ ചെയ്യുന്നില്ല. കാരണം പോൾ ചെയ്ത വോട്ടിൻ്റെ നാൽപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് രണ്ടായിരത്തി പതിനാറിൽ അൻസലൻ നേടിയത്. അതേ പേഴ്സൻറ്റേജ് നാൽപ്പ ചെറിയ വ്യത്യാസത്തിന് നാൽപ്പത്തേഴ് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അൻസലൻ നേടിയിരിക്കുന്നു. വ്യത്യാസമുള്ളത് ഈ അറുപത്തി മൂവായിരത്തി പോൾ ചെയ്യപ്പെട്ട വോട്ടിൻ്റെ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് വോട്ട് നേടി. എന്നാൽ രണ്ടായിരം വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് കൂടിയത്. അത് കൂടിയ വോട്ടിന് ഒമ്പതിനായിരം വോട്ട് കൂടിയതിൻ്റെ മാത്രം വ്യത്യാസമാണ്. അതിൽ നേടിയിരിക്കുന്ന അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തയ്യായിരം വോട്ട് നേടി. വോട്ട് നേടിയ പേഴ്സൻറ്റേജിൽ ഇപ്പോഴും പോൾ ചെയ്ത വോട്ടിൻ്റെ നാൽപ്പത്തേഴ് ശതമാനത്തിൽ നിൽക്കുകയാണ് അൻസലൻ.
അദ്ദേഹത്തിന്.
എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് ആ കാര്യത്തിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഇനി അടുത്ത അഞ്ചു കൊല്ലത്തേത് എന്ത് എന്ന് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. മാർജിൻ മാർജിനിൽ വ്യത്യാസം ഉണ്ടായി. മാർജിനിൽ വ്യത്യാസം ഉണ്ടായത് കൂടിയ വോട്ടിൻ്റെ വ്യത്യാസമാണ്. അല്ലെങ്കിൽ അൻസലൻ ചെറിയ തോതിൽ സ്വാധീനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിൻ്റെ ലീഡ് ഒമ്പതിനായിരമാണ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിൻ്റെ ലീഡ് പതിനാലായിരമായി വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. അതാണ് വ്യത്യാസം. ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകളുടെ എണ്ണം, അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മാത്രം ഗുണമായില്ല, അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകളുടെ എണ്ണം കൂടിയിട്ടില്ല.
ഇല്ല ഇല്ല
എന്നാൽ ഭൂരിപക്ഷം കൂടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി ശെൽവരാജിൻ്റെ ജനകീയ അടിത്തറയിൽ എന്തോ കാര്യമായ കുറവ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
വോട്ട് കിട്ടിയ വോട്ടുകൾ കൂടാതെ ലീഡ് കൂടുന്നു എന്ന് പറഞ്ഞാൽ എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറയുന്നു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെ വേണം നമ്മൾ വായിക്കാൻ. ആർ ശെൽവരാജിന് അത് കാണാനുണ്ട്, വളരെ കൃത്യമാണ്. ആർ ശെൽവരാജ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായ ആർ സെൽവരാജ്, നേതാവായി ഇപ്പോൾ മത്സരിക്കുന്ന ആർ സെൽവരാജ്, നേരത്തെ സി പി എം ആയിരുന്ന സെൽവരാജ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അൻപത്തിനാലായിരം വോട്ട് നേടി.
സി പി എമ്മിൻ്റെ
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അതേ സെൽവരാജ് അൻപത്തൊന്നായിരം വോട്ടിലേക്ക് കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ മൂവായിരം വോട്ട് വളരെ പ്രകടമായിട്ട് സെൽവരാജ് നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്.
കുറഞ്ഞു, നഷ്ടപ്പെടുകയാണ് ചെയ്തത്.
ഇനി ബി ജെ പിയുടെ കാര്യമാണ് ഇപ്പോൾ നമ്മുടെ ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. അത് അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ പുഞ്ചക്കരി സുരേന്ദ്രനാണ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത്. അന്ന് ബി ജെ പി പതിനയ്യായിരം വോട്ടേ നേടിയുള്ളൂ, പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ സാറ് പറഞ്ഞ വളരെയേറെ സ്വാധീനമുള്ള സമ്പ സമ്പന്നനുമായ ചെങ്കൽ രാജശേഖരൻ നായർ വന്ന് മത്സരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം ഇരുപത്തൊന്നായിരത്തി ഒൻപത് വോട്ട് നേടി. ബി ജെ പി നേടിയ ഏറ്റവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടിയ വോട്ടാണത്. ഇനി നമുക്ക് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മുന്നേറ്റം നടത്തി എന്ന് നോക്കാം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇപ്പോഴും നെയ്യാറ്റിൻകരയിൽ യു ഡി എഫിന് തന്നെയാണ് മുൻകൂട്ട്. അപ്പോൾ അതിനകത്ത് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വോട്ട് യു ഡി എഫ് നേടിയപ്പോൾ ldf തൊട്ട് പിറകിലുണ്ട്, അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് വോട്ട് ldf നേടി.
ഉം. ഉം.
അവിടെ ബി ജെ പിക്ക് ഇരുപത്തി ആറായിരത്തിൽ പേർ വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ.
ഉം.
ബി ജെ പി ഏറെക്കുറെ പിന്നോക്ക അവസ്ഥയിലാണ് അവിടെ.
ഇരുപത്തയ്യായിരം വോട്ട് ആ എന്ന് പറഞ്ഞാൽ അയ്യായിരം വോട്ടിന്റെ വർധനവുണ്ടായിട്ടുണ്ട്.
ഇരുപത്തി ആറായിരത്തിൽ പരം വോട്ടുകളാണ് അവിടെ നേടാൻ കഴിഞ്ഞത്. അത്ര ഉണ്ടായിട്ടുണ്ട്, വർധന ഉണ്ടായിട്ടുണ്ട്.
അത് ഒരു ചെറിയ വർധനവല്ല.
പക്ഷേ എങ്കിൽ കൂടിയും നല്ല പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിട്ടും പിന്നെ ബി ജെ പി സംബന്ധിച്ചിട്ടും നല്ല പ്രവർത്തകരുള്ളൊരു മണ്ഡലമാണ്.
ഏ
ഒരു രസകരമായ കാര്യം എന്ന് പറയുന്നത് ഈ കേഡർ വോട്ടുകളെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥയുണ്ടായത് ഇദ്ദേഹം നമ്മുടെ ആർ സെൽവരാജ് രണ്ടാം മത്സരിക്കുമ്പോഴാണ്. സി പി എം അപ്പോൾ പിന്നെ സി പി എം എപ്പോഴും ഊറ്റം കൊള്ളുന്ന അവരുടെ കേഡർ സംവിധാനത്തിലും വോട്ടിലുമാണ്.
ഉം. ഉം.
പക്ഷേ ആ സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് ഇദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ആ കേഡർ വോട്ടുകൾ നേരെ സെൽവരാജിനോടൊപ്പം പോയി പോയി എന്നുള്ളതാണ്.
പോയി എന്നുള്ളതാ. അത് അതാണ് അത്.
അത് പല വളരെ ഇവിടെ വളരെ വിസിബിളായിരുന്നു, അത് വളരെ വിസിബിൾ ദുർബലമാണെന്നുള്ള.
കേഡർഷിപ്പ് ദുർബലമാണ് നടത്താൻ.
പിന്നെ മാത്രമല്ല സി പി എമ്മിനുള്ളിലെ അന്തഛിദ്രം പുറത്തു വന്ന നാളുകളും കൂടിയാണ്.
ആ
ആ ചില വ്യക്തികൾ ചില അപകടങ്ങളിൽപ്പെട്ടാൽ അത് ദുരാരോപണമാണെങ്കിൽ കൂടി സംരക്ഷിക്കാൻ പ്രസ്ഥാനമില്ല എന്ന വാദമാണ് അന്ന് സെൽവരാജ് പിന്നെ ഉയർത്തിയത്.
ജാതി ഘടകങ്ങൾ എങ്ങനെയാണ്?
ജാതി ഘടകങ്ങൾ പിന്നെ മത്സ്യത്തൊഴിലാളികളുണ്ട്, ഈഴവ സമുദായത്തിന് നിർണായക സ്വാധീനമുണ്ട്. ഒരു സ്വിങ് ഒരു ഷിഫ്റ്റ് ഉണ്ടാക്കാൻ നായർ കമ്മ്യൂണിറ്റിക്ക് കഴിയും.
ഉം.
ഇത്തരത്തിൽ ഇതാണ് അവിടുത്തെ ഒരു പിന്നെ സമൂ സാമുദായികമായ ഒരു അവസ്ഥ. കാരണം ഈ ജയിക്കുമെന്ന ഒരു പ്രതീതി നാടാർ കമ്മ്യൂണിറ്റിയുണ്ട്, നാടാർ
ഈ നാടാർ കമ്മ്യൂണിറ്റി കാര്യമായുള്ള മണ്ഡലമല്ലേ?
നാടാർ കമ്മ്യൂണിറ്റി ഉണ്ട്.
കമ്മ്യൂണിറ്റിയുണ്ട്, നാടാർ
അതെ അതെ.
ആ ആ
കമ്മ്യൂണിറ്റിയുണ്ട്. അത് ക്രിസ്തീയ വിഭാഗങ്ങൾ അവിടെ ഈ പിന്നെ ക്രിസ്തീയ വിഭാഗങ്ങളും ഈ നാടാർ കമ്മ്യൂണിറ്റി തന്നെ ഹിന്ദു വിഭാഗങ്ങളും ഉണ്ട്.
ഓ
അപ്പോൾ ചില വോട്ട് അവിടെ ക്രിസ്തീയ വിഭാഗങ്ങളുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് കിട്ടുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു മറ്റത് കിട്ടുന്നില്ല എന്നൊരു വിഷയമുണ്ട് അവിടെ.
ആ ആ യെസ്,
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇതാണ് അവിടുത്തെ ഒരു സാമുദായിക പരിവേഷം.
അതെ അതെ. നെയ്യാറ്റിൻകരയിലെ വേറൊരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളം ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരുടെയും പാർട്ടികൾ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ സാർ
അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പരീക്ഷണശാലയായിരുന്നു നെയ്യാറ്റിൻകര. ഇന്നിപ്പോൾ നെയ്യാറ്റിൻകരയുടെ ചരിത്രം നോക്കുമ്പോൾ നെയ്യാറ്റിൻകരയുടെ നിയമസഭാ പ്രതിനിധികളായിരുന്ന പലരുടെയും പാർട്ടികൾ തന്നെ അന്യം നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സി പി ഐ എന്ന പാർട്ടി ഉണ്ടെന്ന് വിചാരിക്കാം.
ആ
പക്ഷേ പി നാരായണൻ തമ്പി ജയിച്ചിരുന്ന പി എസ് പി എന്ന പാർട്ടി ഇല്ലാതായി.
ഇല്ല ഇല്ലാതെ
എഴുപത്തിരണ്ടിൽ അത് മറ്റൊരു പാർട്ടി ലയിച്ചു. പി എസ് പി അറിയാലോ, പട്ടം താണുപിള്ളയുടെ പാർട്ടി മാത്രമല്ല, നമ്മുടെ ജയപ്രകാശ് നാരായണന്റെ പാർട്ടിയാണ്. ഈ ഇന്ത്യയിലെ വമ്പന്മാരുടെ ഒക്കെ ഒരു വലിയ സോഷ്യലിസ്റ്റുകളുടെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു. പിന്നീട് അവിടെ രണ്ട് ഇല്ലാതെ പോയ ഒരു പാർട്ടി നായന്മാർ, പ്രത്യേകിച്ച് എൻ എസ് എസ് മുൻകൈ എടുത്ത് ഉണ്ടാക്കിയ എൻ ഡി പി എന്ന പാർട്ടി രണ്ട് തവണ ജയിച്ച പാർട്ടിയാണ്.
എൻ ഡി പി
ആർ സുന്ദരേശൻ നായർ രണ്ട് തവണ ജയിച്ച പാർട്ടിയാണ്. ആ പാർട്ടിയും ഇല്ലാതായി. വേറൊന്നും ഇല്ലാതായ പാർട്ടി എസ് ആർ തങ്കരാജിന്റെ ജനതാ പാർട്ടിയാണ്. ആ പാർട്ടിയും ഇല്ലാതായി.
ജനതാ പാർട്ടി ഇല്ലാതെ.
എന്ന് പറഞ്ഞാൽ ഈ നെയ്യാറ്റിൻകരയിലെ എം എൽ എമാരെടുക്കുമ്പോൾ ആ എം എൽ എമാർ മാത്രമല്ല, ആ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച പാർട്ടികളും എത്രയോ എണ്ണം ചരിത്രത്തിൽ ഇല്ലാതെ പോയിട്ടുണ്ട്. അതുകൂടി ഒരു പ്രത്യേകതയാണ്.
ഇനി നമ്മൾ വിട്ടുപോയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ബി ജെ പിക്ക് ഈ ലോക്സഭാ മണ്ഡലത്തിൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിർണായകമായ സ്വാധീനമുണ്ട്.
ആ
ചില ബി ജെ പിക്ക് സ്വാധീനമുണ്ട്.
ഉണ്ട്, ബി ജെ പിക്ക് സ്വാധീനമുണ്ട്.
ആ സ്വാധീനം നിയമസഭാ മണ്ഡലം, ഇപ്പോൾ നിയമം ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടി വ്യാപിപ്പിക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വ്യാപിപ്പിച്ചതിൻ്റെ ഒരു വലിയ പിന്നെ പ്രയത്നം ആദ്യകാലങ്ങളിൽ നടത്തിയത് ഹിന്ദു മുന്നണിയുടെ പേരിൽ മത്സരിച്ച കേരള വർമ്മ രാജയാണ്.
ഓ
അദ്ദേഹം അന്ന് പിന്നെ ഏറെ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, എങ്കിലും ആ പത്തിരുപത് വർഷം മുമ്പ് അദ്ദേഹം മത്സരിക്കുമ്പോൾ തന്നെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ അദ്ദേഹം പിടിച്ചിരുന്നു.
അതെ അതേ അതേ സമയത്ത് തന്നെ ഇപ്പോൾ സിനുജി നേരത്തെ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ എം എൽ എ തുടർച്ചയായി എം എൽ എ ആയിരുന്ന തമ്പാനൂർ രവി ഇപ്പോഴും ആ മണ്ഡലത്തിൽ വലിയ സ്വാധീനമുള്ള കോൺഗ്രസ് നേതാവായി നിലകൊള്ളുന്നുണ്ട്.
വളരെ
അതെ. പക്ഷേ ശെൽവരാജ് ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റാതെ നിൽക്കുന്നൊരു
ഒരു പക്ഷേ
ആയിരിക്കും.
പറ്റാത്തതുകൊണ്ടാവാം, ആ ഘടകവും ഉണ്ട് അവിടെ. ഏറ്റവും ഒടുവിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി ഇതാണ്. അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്ന M L A C P എമ്മിൻ്റെ നേതാവ് അൻസലനാണ്. അൻസലൻ പക്ഷേ ലീഡ് കൂടിയതായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിലൊന്നുപോലും കൂടിയതല്ല. എതിർ സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലീഡ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിൻ്റെ ലീഡുമായി പേ കെ അൻസലൻ ജയിച്ചിരിക്കുന്നു ജയിച്ചു നിൽക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ചിത്രം.
ഇപ്പൊ ഈ ഇതേ മണ്ഡലം ഉൾപ്പെടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെ ലോക്സഭാ മണ്ഡലത്തിന്റെ കാര്യം എടുക്കുമ്പോൾ കഴിഞ്ഞ നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായിട്ട് വിജയിച്ചത് ശശി തരൂരാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച്. ശശി തരൂർ അല്ലെങ്കിൽ ഒരുപക്ഷെ ചിത്രം മാറിയേക്കാം. എങ്കിലും രണ്ട് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുപ്പത് ശതമാനത്തിലധികം വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നുള്ളത് അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം കൂടി.
ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിന് കൂടുതൽ കിട്ടിയത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ്.
ആ ആ എന്നും
അപ്പോൾ ആത്മവിശ്വാസത്തോടുകൂടിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ
തീർച്ചയായിട്ടും. അപ്പോൾ പതിനാ പതിനയ്യായിരത്തും വോട്ടോളം എൽ ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു മണ്ഡലം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കടന്നപ്പോൾ ആ ഭൂരിപക്ഷത്തെ മറികടന്നിട്ട് ആയിരത്തഞ്ഞൂറ് വോട്ടിന് ഇപ്പോൾ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ് ഈ ചിത്രം.
മണ്ഡലം. ചുരുക്കം ചുരുക്കം
ബി ജെ പിയുടെയും ചിത്രം ക്രമാനുഗതമായി അവരുടെ ഭൂരിപക്ഷം അവർ അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നതാണ്. ഇതാണ് നെയ്യാറ്റിൻകരയുടെ നിലവിലുള്ള ചരിത്രപരമായ വസ്തുത.
ഏറ്റവും പുതിയ വർത്തമാനം അതാണ്. ഇനി തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്, ജനാധിപത്യമാണ് തെരഞ്ഞെടുപ്പ്. നിങ്ങൾക്ക് തന്നെ നെയ്യാറ്റിൻകരയുടെ ഭാവി എന്താണ് എന്ന് പ്രവചിക്കാനുള്ള അവസരം തീർച്ചയായിട്ടും എ ബി സി പ്രേക്ഷകർക്ക് നൽകുകയാണ്. ഞങ്ങളുടെ
ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് ഓരോ മണ്ഡലത്തിലെയും N D A, U D F, L D F ആർക്കാണ് വിജയസാധ്യത എന്ന് നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താം, പ്രവചിക്കാം.
പ്രവചിക്കാൻ സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ആര് ജയിക്കും? എ ബി സി മലയാളം ഒരുക്കുന്ന ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കേരളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.